നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മുതൽ ഒക്ടോബർ അഞ്ച് വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ സന്തോഷം, കാര്യവിജയം, ശത്രുനാശം, ലോകബഹുമാനം, രോഗനാശം, ധനലാഭം, മനസ്സന്തോഷം, സുഖം, വസ്ത്രാഭരണാദി ലാഭം എന്നിവ പ്രതീക്ഷിക്കാം. നിത്യവൃത്തിയിൽ ചില പുരോഗതികൾ ഉണ്ടാകും. വീട് മാറി താമസിക്കുന്നതിന് കേസുകളോ വഴക്കുകളോ വന്നുപെടാനും സാധ്യതയുണ്ട്. എതിർലിംഗത്തിൽപ്പെട്ടവരുമായി ഇടപഴകുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. കുടുംബത്തെ പങ്കാളിയും സന്താനവുമായി യോജിച്ച് മുന്നോട്ടു പോകാനാകും. ധനച്ചിലവുകൾ വർദ്ധിച്ചു തന്നെ നിൽക്കും. ശ്വാസകോശ സംബന്ധമായ ബുദ്ധിമുട്ടുകളോ ഉദര സംബന്ധമായ ക്ലേശങ്ങൾക്കോ സാധ്യതയുണ്ട്. ദേവീക്ഷേത്രത്തിൽ യഥാവിധി വഴിപാടുകളും വിഷ്ണു സഹസ്രനാമം നിത്യേന കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ വസ്ത്രാഭരണാദി ലാഭം, ധനനേട്ടങ്ങൾക്ക് കുറവ് വരുന്നതുമാണ്. സുഹൃത്തുക്കൾ മൂലം മനക്ലേശങ്ങൾ, സന്താനങ്ങൾ മൂലം അസ്വാരസ്യങ്ങൾ ഉണ്ടാകാനും മനസമാധാനക്കേടും അനുഭവപ്പെടുന്നതാണ്. നിത്യവൃത്തിയിൽ പുരോഗതി ഉണ്ടാകും. കുടുംബത്ത് പങ്കാളിയും സന്താനങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനും മനസമാധാനക്കുറവ് അനുഭവപ്പെടാനും ഇടയുണ്ട്. കടുത്ത വാക്കുകൾ മൂലം നഷ്ടങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ദുർജന സംസർഗം വർദ്ധിക്കുവാനിടയുണ്ട്. തൊണ്ടവീക്കം, തൈറോയിഡ് പോലുള്ള അസ്വസ്ഥതകൾ, ഉദരസംബന്ധമായ രോഗങ്ങളും ഉണ്ടാകാനിടയുണ്ട്. ശ്രദ്ധിക്കേണ്ടതാണ്. ശാസ്താവിന് നീരാഞ്ജനം, ഹനുമൽ സ്വാമിക്ക് വെറ്റിലമാല, ശിവന് ധാര, കൂവളത്തില കൊണ്ട് അർച്ചന എന്നിവ സമർപ്പിക്കുക. മകയിരത്തിൻ്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനനേട്ടം, കുടുംബത്ത് സുഖവും സമാധാനവും, അമ്മയുമായി നല്ല ബന്ധം പുലർത്താനും ആകും. നല്ല കാര്യത്തിനായി ധനച്ചിലവുകൾ വന്നു ചേരും. പേരും പ്രശസ്തിയും സുഖം, ഉയർച്ച, ശത്രുനാശം എന്നിവ അനുഭവത്തിൽ വരുന്നതാണ്. കർമ്മരംഗത്ത് നല്ല ഉയർച്ച അനുഭവപ്പെടും. സന്താന ഭാഗ്യത്തിനും ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം, സന്താനങ്ങൾ മൂലം സന്തോഷാനുഭവങ്ങൾക്കും ഇടയാകും. എതിർലിംഗത്തിൽപ്പെട്ടവരുമായി ഇടപഴകുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. കടുത്ത വാക്കുകൾ മൂലം നഷ്ടങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ശ്രദ്ധിക്കേണ്ടതാണ്. വീട് മാറി താമസിക്കുന്നതിനും വിശ്വാസവഞ്ചനയ്ക്കും സാധ്യത കാണുന്നുണ്ട്.
നേത്രസംബന്ധമായ രോഗങ്ങളും നെഞ്ചെരിച്ചിൽ പോലുള്ള അസ്വസ്ഥതകളും ഉണ്ടാകാനിടയുണ്ട്, ശ്രദ്ധിക്കേണ്ടതാണ്. മഹാദേവന് ധാര, കൂവളത്തില കൊണ്ട് അർച്ചന, മഹാലക്ഷ്മി അഷ്ടോത്തരം നിത്യേന ജപിക്കുകയും ചെയ്യുക. പുണർദത്തിന്റെ അവസാന കാൽഭാഗം പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ വാരത്തിൽ മനസമാധാനം, ധനനേട്ടം, ശത്രുനാശം, രോഗമുക്തി, ലോകബഹുമാനം, സുഹൃത്തുക്കൾ മൂലം സന്തോഷ അനുഭവങ്ങൾക്കും നേട്ടങ്ങൾ ഉണ്ടാകാനും സർവവിധമായ സുഖം എന്നിവയ്ക്ക് ഇടയുണ്ട്. കുടുംബത്ത് സുഖവും സമാധാനവും ഉണ്ടാകും. അമ്മയിൽ നിന്നും ചില നേട്ടങ്ങൾക്ക് ഇടയാകും. സ്ഥാനഭ്രംശം ഉണ്ടാകാനും ഇടയുണ്ട്. സന്താനങ്ങളുടെ സന്തോഷാനുഭവങ്ങളിൽ പങ്കുചേരാനാകും. ബിസിനസ് രംഗത്ത് ഉയർച്ചകൾ പ്രതീക്ഷിക്കാം. ഒരു ബന്ധുവിൻ്റെ വിയോഗത്തിനും ദേഹത്ത് മുറിവ്, ചതവ്, രക്തസംബന്ധമായ രോഗങ്ങൾ, ദൂരദേശ യാത്രകൾ എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. ശ്വാസകോശ സംബന്ധമായ അസ്വസ്ഥതകളോ ഉദര സംബന്ധമായ ക്ലേശങ്ങൾക്കോ ഇടയുണ്ട്. മഹാദേവന് ധാര, ഹനുമൽ സ്വാമിക്ക് വെറ്റിലമാല എന്നിവ സമർപ്പിക്കുക. മകം, പൂരം, ഉത്രത്തിൻ്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം, സന്തോഷം, സർവകാര്യ വിജയം, ഭൂമി ലഭിക്കുന്നതിനും സാധ്യതയുള്ള വാരമാണ്. വസ്ത്രാഭരണാദി ലാഭം, സജ്ജനങ്ങളുമായിട്ടുള്ള സംസർഗം, സുഹൃത്തുക്കൾ മൂലം നേട്ടങ്ങൾ ഉണ്ടാകാനും സർവവിധമായ സുഖപ്രാപ്തി എന്നിവ പ്രതീക്ഷിക്കാം. ബിസിനസ്സിൽ ചെറിയ നഷ്ടങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ചതിവ് പറ്റാതെ നോക്കണം. അപവാദങ്ങൾ കേൾക്കാനിടയുള്ളതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നിത്യവൃത്തിയിൽ ചില ക്ലേശങ്ങൾക്ക് ഇടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഗുണപ്രദമാണ്. കർമ്മരംഗത്ത് പലവിധ സഹായങ്ങൾ ലഭിക്കുന്നതാണ്. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. ഉദരസംബന്ധമായ ക്ലേശങ്ങളും തൊണ്ടവീക്കം, തൈറോയിഡ് പോലുള്ള രോഗങ്ങൾ അലട്ടാനിടയുണ്ട്. മഹാദേവന് ധാര, കൂവളത്തില കൊണ്ട് അർച്ചന, ദേവിക്ക് കടുംപായസം എന്നിവ സമർപ്പിക്കുക. ഉത്തരത്തിൻ്റെ ബാക്കി മുക്കാൽ ഭാഗം അത്തം, ചിത്രയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ തുടർച്ചയായിട്ടുള്ള ധനലാഭം, ലോകബഹുമാനം, സുഖപ്രാപ്തി, ആരോഗ്യം എന്നീ നല്ല ഫലങ്ങൾ കാണാനാകും. എന്നാൽ ബന്ധുക്കളുടെ വിയോഗം കാണുന്നതിനും ചില കാര്യങ്ങളിൽ ധൈര്യക്കുറവ് അനുഭവപ്പെടുന്നതുമാണ്. ബിസിനസ്സിൽ ചില നഷ്ടങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്കും ഇടയുണ്ട്. കേസുകളും വഴക്കുകളും വന്നുപെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ടെൻഷൻസ് വർദ്ധിക്കാം.
വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ഉണ്ടാകും. കർമ്മരംഗത്ത് ചില അസ്വസ്ഥതകൾക്ക് ഇടയുണ്ട്. എല്ലാ കാര്യത്തിലും ഒരു മ്ലാനത അനുഭവപ്പെടാനും ചില അപവാദങ്ങൾ കേൾക്കാനും ഇടയുള്ളതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ശരീരത്തിന് ക്ഷീണം, നേത്രസംബന്ധമായ അസ്വസ്ഥതകൾ, നെഞ്ചെരിച്ചിൽ പോലുള്ള ബുദ്ധിമുട്ടുകൾ എന്നിവ വന്നുപെടാൻ ഇടയുണ്ട്. ശ്രദ്ധിക്കേണ്ടതാണ്. മഹാദേവന് ധാര, ഗണപതിക്ക് കറുകമാല, സുബ്രഹ്മണ്യസ്വാമിക്ക് പഞ്ചാമൃതം എന്നിവ സമർപ്പിക്കുക. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ തുടർച്ചയായിട്ടുള്ള ധനലാഭം, സർവവിധമായ സുഖപ്രാപ്തി, ശത്രുനാശം, ലോകബഹുമാനം, ആരോഗ്യം, രോഗശമനം, വസ്ത്രാഭരണാദി ലാഭം എന്നിവ പ്രതീക്ഷിക്കാം. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട നല്ല അനുഭവങ്ങൾ ഉണ്ടാകും. ബന്ധുക്കളും സുഹൃത്തുക്കളുമായി ചില അകൽച്ചകൾ ഉണ്ടാകാനിടയുണ്ട്. ധനച്ചിലവ്, ദൂരദേശ യാത്രകളും ഉണ്ടാകാനിടയുണ്ട്. സർക്കാരിന് ഫൈൻ അടയ്ക്കേണ്ട അവസ്ഥ ഉണ്ടാകാം. വിദ്യാർത്ഥികൾ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. ബിസിനസ് രംഗത്തുള്ള ഇടപാടുകളിൽ ശ്രദ്ധാലുക്കളായിരിക്കണം. സന്താനങ്ങൾ നിമിത്തം മാനസിക പ്രയാസങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ഉഷ്ണരോഗം, നേത്രസംബന്ധമായ രോഗങ്ങളോ അലട്ടാനിടയുണ്ട്. മഹാദേവന് ധാര, ഗണപതിക്ക് കറുകമാല, ഓം നമശിവായ നൂറ്റിയെട്ടുരു നിത്യേന ജപിക്കുകയും ചെയ്യുക. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനലാഭം, സർവകാര്യ വിജയം, സ്ഥാനമാനങ്ങൾ, നല്ല ആരോഗ്യം, ദൂരദേശ യാത്രകളും എല്ലാവിധമായ സുഖം, പ്രശംസ, ബന്ധുക്കളുടെ സഹായങ്ങൾ എന്നീ നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. അഭിമാനിക്കാനുള്ള അവസരങ്ങളും വന്നു ചേരും. വിദ്യാർത്ഥികൾ പഠനത്തിൽ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. സ്ഥാനഭ്രംശം, ധനമിടപാടുകളിൽ ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതും അത്യന്താപേക്ഷിതമാണ്. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും ഇടയുണ്ട്. ബിസിനസ് രംഗത്ത് നല്ല ശ്രദ്ധ ചെലുത്തി പോയാൽ ഫലം കാണാനാകും. ഉഷ്ണരോഗം, നേത്രസംബന്ധമായ അസ്വസ്ഥതകളോ ഉദരസംബന്ധമായ പ്രശ്നങ്ങളോ അലട്ടാനിടയുണ്ട്. ഭദ്രകാളി ക്ഷേത്രത്തിൽ യഥാവിധി വഴിപാടുകളും വിഷ്ണു സഹസ്രനാമം നിത്യേന കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനലാഭം, ആരോഗ്യം, ബന്ധുസമാഗമം, അധികാരികളിൽ നിന്നും സഹായങ്ങൾ ലഭിക്കാനും പുതിയ സ്ഥാനമാനങ്ങൾ, സർവാഭീഷ്ടസിദ്ധി, അങ്ങനെ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം സാധിച്ചു കിട്ടും. ശത്രുപരാജയം, പേരും പ്രശസ്തിയും ഉണ്ടാകും. കുടുംബക്കാരുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനും സ്ഥാനഭ്രംശം ഉണ്ടാകാനും ഇടയുണ്ട്.
സർക്കാരിന് ഫൈൻ അടയ്ക്കേണ്ടതായി വന്നേക്കാം. കുടുംബത്ത് ഒരു ചെറിയ മ്ലാനത അനുഭവപ്പെടുന്നതാണ്. ധനം, സ്വർണം, വിലപിടിപ്പുള്ള രേഖകൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. വ്യാഴാഴ്ച ഗുണപ്രദമാകാനിടയില്ല. ധനമിടപാടുകളും യാത്രകളും അന്നേ ദിവസം ഒഴിവാക്കണം. നേത്രസംബന്ധമായ രോഗങ്ങൾ ഉണ്ടാകാനും തൈറോയിഡ് പോലുള്ള രോഗങ്ങൾ അലട്ടാനിടയുണ്ട്. ശിവഭഗവാന് പിൻവിളക്ക്, സുബ്രഹ്മണ്യസ്വാമിക്ക് പഞ്ചാമൃതം എന്നിവ സമർപ്പിക്കുക. ഉത്രാടത്തിൻ്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനനേട്ടം, സുഖം, കർമ്മരംഗത്ത് ഉയർച്ച, സർവകാര്യ വിജയം, സന്താനങ്ങൾ മൂലം സന്തോഷാനുഭവങ്ങൾ ഉണ്ടാകാനും എല്ലാവിധ ഭയങ്ങളും മാറിക്കിട്ടുന്നതുമാണ്. ദൂരദേശ യാത്രയ്ക്കും സാധ്യതയുണ്ട്. ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. അപവാദങ്ങൾ കേൾക്കാനിടയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. മനസമാധാനക്കേട്, ഒരു ബന്ധുവിൻ്റെ വിയോഗം എന്നിവയ്ക്ക് സാധ്യത കാണുന്നുണ്ട്. എതിർലിംഗത്തിൽപ്പെട്ടവരുമായി ഇടപഴകുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നിന്നും വലിയ നേട്ടങ്ങൾ തന്നെ ഉണ്ടാകും. ബിസിനസ് രംഗത്ത് വൻ ഉയർച്ചകൾ തന്നെ പ്രതീക്ഷിക്കാം. ഹനുമൽ സ്വാമിക്ക് വെറ്റിലമാല, മഹാദേവന് ധാര എന്നിവ സമർപ്പിക്കുക. അവിട്ടത്തിൻ്റെ ബാക്കി പകുതിയും ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനനേട്ടം, സർവകാര്യ വിജയം, സ്ഥാനമാന ലാഭം, കർമ്മരംഗത്ത് ഉന്നതി, സർവാഭീഷ്ട ലാഭം, ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം, സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുവാനും ഇടയുണ്ട്. എതിർലിംഗത്തിൽപ്പെട്ടവരുമായി ഇടപഴകുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ശനിയാഴ്ച ദിവസങ്ങളിൽ യാത്രകളും ധനമിടപാടുകളും അത്ര ശുഭമാകാനിടയില്ല. ശത്രുക്കളുമായി ശണ്ഠ കൂടാനും ബന്ധുവിരഹത്തിനും സന്താനങ്ങൾ മൂലം മനക്ലേശങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല പുരോഗതി ഉണ്ടാകും. ബിസിനസ് രംഗത്ത് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. കണ്ണ്, ചെവി, മൂക്ക്, പല്ല് എന്നിവയുമായി ബന്ധപ്പെട്ട പല അസ്വസ്ഥതകളും ഉണ്ടായേക്കാം. ഉദരസംബന്ധമായ ക്ലേശങ്ങൾ ഉണ്ടാകാതിരിക്കാനും ശ്രദ്ധിക്കണം. ഹനുമൽ സ്വാമിക്ക് വെറ്റിലമാല, മഹാദേവന് ധാര, ഗണപതിക്ക് നാളികേരമുടച്ചും മുന്നോട്ടു പോകേണ്ടതാണ്. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ വാരത്തിൽ കാര്യവിജയം, ധനലാഭം, പലവിധ സുഖങ്ങൾക്കും നല്ല ആരോഗ്യം എന്നിവയ്ക്കും സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്താനാകും. ബിസിനസ് രംഗത്ത് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോയാൽ നല്ല നേട്ടങ്ങൾ തന്നെ കൊയ്യാനാകും. കുടുംബക്കാരും സുഹൃത്തുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനിടയുള്ളതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കണം.
പലവിധ രോഗബാധകൾ ഉണ്ടായേക്കാം. ശത്രുക്ലേശങ്ങൾ, ചില ദോഷാനുഭവങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. ധനത്തിന് ഞെരുക്കം, സ്ഥാനഭ്രംശം, ബന്ധുവിൻ്റെ വിയോഗത്തിനും സാധ്യത കാണുന്നുണ്ട്. സന്താനങ്ങൾ മൂലം ചില അരിഷ്ടതകൾക്കും ഇടയുണ്ട്. സർക്കാരിന് പിഴയടയ്ക്കേണ്ടതായി വരും. അധിക ധനച്ചിലവുകളും ദൂരദേശ യാത്രകളും മനക്ലേശങ്ങൾക്കും സാധ്യതയുണ്ട്. നേത്രരോഗങ്ങൾക്കും ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഹനുമൽ സ്വാമിക്ക് വെറ്റിലമാല, മഹാദേവന് ധാര, ഗണപതിക്ക് കറുകമാല എന്നിവ സമർപ്പിച്ച് മുന്നോട്ടു പോവുക.